മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ അധ്യായം 1 മധ്യകാല ഇന്ത്യയിലെ മുഗൾ ഭരണമെന്ന ഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. മുഗൾ ഭരണത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വർഷം ഏത്? ഉത്തരം 1526. 2. മുഗൾ ഭരണത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ബാബർ. 3. ബാബറിൻ്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? ഉത്തരം സാഹിറുദ്ദീൻ മുഹമ്മദ്. 4. ബാബർ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം കടുവ. 5. ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിക്കാൻ ഇടയായ യുദ്ധം ഏത്? ഉത്തരം ഒന്നാം പാനിപ്പത്ത് യുദ്ധം. 6. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം ഏത്?
ഉത്തരം അക്ബർ. 17. അക്ബർ രൂപം നൽകിയ പുതിയ മതവിഭാഗം ഏത്? ഉത്തരം ദിൻ ഇലാഹി. 18. ദിൻ ഇലാഹി മതത്തിൻ്റെ അടിസ്ഥാന തത്വം എന്തായിരുന്നു? ഉത്തരം സുൽഹ് ഇ കുൽ അഥവാ എല്ലാവർക്കും സമാധാനം. 19. അക്ബർ പണി കഴിപ്പിച്ച പുതിയ തലസ്ഥാന നഗരി ഏത്? ഉത്തരം ഫത്തേപൂർ സിക്രി.
1575 ആഗ്രയിലാണ് ഫത്തേപൂർ സിക്രി പണികഴിപ്പിച്ചത്. 20. ഫത്തേപൂർ സിക്രിയിൽ അക്ബർ പണികഴിപ്പിച്ച പ്രാർത്ഥനാ മന്ദിരം അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം ഇബാദത്ത് ഖാന. 21. അക്ബർ നിർത്തലാക്കിയ പ്രത്യേക മതനികുതി ഏതായിരുന്നു? ഉത്തരം ജസിയ. ലോധി ഭരണാധികാരിയായിരുന്ന സിക്കന്ദർ ലോധി ബ്രാഹ്മണരുടെ മേൽ ചുമത്തിയ പ്രത്യേക നികുതിയായിരുന്നു ജസിയ. 22. അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായം അറിയപ്പെട്ട പേര്? ഉത്തരം മൻസബ്ദാരി സമ്പ്രദായം. 23. മൻസബ്ദാരി സമ്പ്രദായത്തിലെ മൻസബ് എന്ന പദം സൂചിപ്പിക്കുന്നതെന്തിനെ? ഉത്തരം ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെ. 24. മൻസബ്ദാർമാർക്ക് സൈന്യത്തെ നിലനിർത്താൻ പ്രതിഫലം ലഭിച്ചിരുന്നത് എങ്ങനെ? ഉത്തരം അവർക്ക് പതിച്ചു നൽകിയിരുന്ന ഭൂമിയിൽ നിന്ന് നികുതി പിരിച്ച്. 25. മുഗൾ കാലഘട്ടത്തിൽ നീതിന്യായ നിർവഹണത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഉത്തരം ഖാസിമാർ എന്നറിയപ്പെട്ട മതപണ്ഡിതർ. എന്നാൽ രാജ്യത്തിൻ്റെ പരമാധികാരിയും സർവ സൈന്യാധിപനും നിയമനിർമ്മാതാവും അന്തിമ ന്യായാധിപനും ചക്രവർത്തിയായിരുന്നു. 26. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരി ആര്? ഉത്തരം ടവേർണിയർ.
27. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായ സഞ്ചാരി ആര്? ഉത്തരം റാൽഫ് ഫിച്ച്. 28. മുഗൾ കാലത്ത് ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തേക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു എന്ന് രേഖപ്പെടുത്തിയ സഞ്ചാരി ആര്? ഉത്തരം റാൽഫ് ഫിച്ച്. 29. അക്ബറിൻ്റെ ജീവചരിത്രം എഴുതിയ ചരിത്രകാരൻ ആര്? ഉത്തരം അബുൾ ഫസൽ. 30. അബുൾ ഫസൽ രചിച്ച പ്രധാനപ്പെട്ട കൃതികൾ ഏവ? ഉത്തരം ഐൻ ഇ അക്ബരി, അക്ബർ നാമ. അക്ബറിൻ്റെ ജീവചരിത്രമാണ് പേർഷ്യൻ ഭാഷയിൽ രചിച്ച ഐൻ ഇ അക്ബരി. അക്ബറിൻ്റെ ഭരണമെന്നാണ് ഐൻ ഇ അക്ബരിയുടെ അർത്ഥം. 3 ഭാഗങ്ങളുള്ള ഈ ഗ്രന്ഥത്തിൻ്റെ മൂന്നാം ഭാഗത്തിൻ്റെ പേരാണ് അക്ബർ നാമ. 31. മുഗൾ ഭരണകാലത്ത് വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നതായി രേഖപ്പെടുത്തിയ കൃതി ഏത്? ഉത്തരം ഐൻ ഇ അക്ബരി. ആഗ്രയിലെ 39 ഇനം കാർഷിക വിളകളെക്കുറിച്ച് ഐൻ ഇ അക്ബരിയിൽ പരാമർശിക്കുന്നുണ്ട്. 32. രാജ ടോഡർമാൾ, ബീർബൽ എന്നിവർ ഏത് മുഗൾ ഭരണാധികാരിയുടെ സദസ്യരായിരുന്നു? ഉത്തരം അക്ബർ. 33. ആഗ്ര കോട്ട പണികഴിപ്പിച്ച മുഗൾ ഭരണാധികാരി ആര്? ഉത്തരം അക്ബർ.
34. ചിത്രകാരനായ മുഗളൻ എന്നറിയപ്പെട്ടത് ആര്? ഉത്തരം ജഹാംഗീർ. 35. ജഹാംഗീറിൻ്റെ ഭരണകാലം ഏതാണ്? ഉത്തരം 1605 മുതൽ 1627 വരെ. 36. ജഹാംഗീറിൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം തുസുക്കി ജഹാംഗിരി. മൃഗങ്ങളെ കൊല്ലുകയോ യുദ്ധസമയങ്ങളിലൊഴികെ ആയുധങ്ങൾ എടുക്കുകയോ ചെയ്യരുതെന്ന് അക്ബർ തൻ്റെ അനുയായികളോട് കൽപ്പിച്ചതായി ജഹാംഗീർ തുസുക്കി ജഹാംഗീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 37. താജ്മഹൽ, ചെങ്കോട്ട എന്നിവ നിർമ്മിച്ച മുഗൾ ഭരണാധികാരി ആര്? ഉത്തരം ഷാജഹാൻ. 38. ഷാജഹാന്റെ ഭരണകാലം ഏത്? ഉത്തരം 1628 മുതൽ 1658 വരെ. 39. മുഗൾ ഭരണകാലത്ത് മഹാഭാരതം പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ഉത്തരം ദാരാ ഷിക്കോഹ്. മുഗൾ ഭരണാധികാരി ഷാജഹാന്റെ മകനായിരുന്നു ദാരാ ഷിക്കോഹ്. 40. മഹാഭാരതത്തിൻ്റെ പേർഷ്യൻ വിവർത്തനത്തിൻ്റെ പേരെന്ത്? ഉത്തരം രസ് നാമ. 41. ജീവിക്കുന്ന സന്യാസി എന്ന അർത്ഥത്തിൽ സിന്ദാ പീർ എന്നറിയപ്പെട്ട മുഗൾ ഭരണാധികാരി ആര്? ഉത്തരം ഔറംഗസേബ്. 42. ഔറംഗസേബിൻ്റെ ഭരണകാലം ഏത്? ഉത്തരം 1658 മുതൽ 1707 വരെ. 43. അക്ബർ നിർത്തലാക്കിയ മതനികുതിയായ ജസിയ പുനരാരംഭിച്ച മുഗളൻ ആര്?
ഉത്തരം ഔറംഗസേബ്. 44. ഏതെല്ലാം ഭാഷകൾ കൂടിച്ചേർന്നാണ് ഉറുദു ഭാഷ രൂപം കൊണ്ടത്? ഉത്തരം പേർഷ്യനും ഹിന്ദിയും. 45. മുഗൾ കാലഘട്ടത്തിൽ ഭരണസൗകര്യത്തിനായി സ്വീകരിച്ചിരുന്ന വിവിധ വിഭാഗങ്ങളും അവയുടെ തലവന്മാരും ആര്? ഉത്തരം സുബ സുബേദാർ, സർക്കാർ ഫൗജ്ദാർ, പർഗാന ഷിക്ദാർ, ഗ്രാമം മുഖദം.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.